നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi തന്റെ സുഹൃത്തുക്കളെ എല്ലാവരെയും കൂടെ Inter Miami യിലേക്ക് എത്തിക്കുകയാണോ? ഈ ചോദ്യം ഇപ്പോൾ ഫുട്ബോൾ ആരാധകരുടെ മനസ്സിലുണ്ട്. ESPN ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു ചർച്ച തന്നെ നടത്തി. ആ ചർച്ചയ്ക്ക് അവരിട്ടിരുന്ന title "Is Messi recruiting all his friends at Inter Miami" എന്നാണ്. ആ ചോദ്യം വെറുതെ വന്നതല്ല. കഴിഞ്ഞ ദിവസം മാർക്കോസ് റോഹോയെ എത്തിക്കാൻ വേണ്ടി Messi നീക്കങ്ങൾ നടത്തി എന്നുള്ള വാർത്ത വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു ചർച്ച വലിയ രൂപത്തിൽ പുരോഗമിക്കുന്നത്. ഓൾറെഡി സുവാരസിനെ കൊണ്ടുപോയിട്ടുണ്ട്. Messi കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്താണ് PSG വിട്ട് Inter Miami യിലേക്ക് ചേക്കേറുന്നത്. ആ സമയത്ത് തന്നെയാണ് ബാഴ്സലോണയിൽ നിന്ന് അദ്ദേഹത്തിന്റെ രണ്ട് സുഹൃത്തുക്കൾ അങ്ങോട്ടേക്ക് എത്തുന്നത്, Jordi Alba യും സെർജിയോ ബുസ്കറ്റ്സും. ഓൾറെഡി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ അവിടെ ഉണ്ട്. Messi ക്ക് ഏറെ അടുപ്പമുള്ള ഒരാളെ തന്നെ കോച്ചാക്കിയും വെച്ചു Inter Miami. മറ്റാരുമല്ല, ടാറ്റ മാർട്ടീനോ. FC ബാഴ്സലോണയിലും അതുപോലെ തന്നെ അർജന്റീൻ ദേശീയ ടീമിലും ഒക്കെ പരിശീലിപ്പിച്ചിട്ടുള്ള ആളാണ് ടാറ്റ മാർട്ടിനോ. ആ ടാറ്റ മാർട്ടിനോയെ കോച്ചാക്കി Jordi Alba യെയും സെർജിയോ ബുസ്കറ്റ്സിനെയും കൊണ്ടുവന്നു. അതാണ് തുടക്കത്തിൽ Messi ക്ക് വേണ്ടി Inter Miami ചെയ്തത്. പിന്നെ നമ്മൾ കണ്ടു, ലൂയി സുവാരസിന് വേണ്ടി അവർ നീക്കങ്ങൾ നടത്തുന്നു. പക്ഷെ സുവാരസിന് ഗ്രമിയോയുമായിട്ട് കോൺട്രാക്ട് ഉള്ളത് കൊണ്ട് അദ്ദേഹം അവിടെ തന്നെ തുടർന്നു. 2 വർഷത്തെ കോൺട്രാക്ട് ആ ബ്രസീലിയൻ ക്ലബ്ബ് ഗ്രമിയോയുമായിട്ടുണ്ടായിരുന്നത് അത് ടെർമിനേറ്റ് ചെയ്തു, മ്യൂച്വൽ എഗ്രിമെന്റിലൂടെ ടെർമിനേറ്റ് ചെയ്തു. ഇപ്പോൾ Suarez Inter Miami യിൽ, Messi യുടെ മറ്റൊരു സുഹൃത്തു കൂടി. കഴിഞ്ഞില്ല, അവിടെയും നിർത്താൻ Messi തയ്യാറല്ലായിരുന്നു. Messi മാർക്കോസ് റോഹോയെ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ റോഹോ വരുന്നില്ല എന്ന് തീരുമാനമെടുത്തു എന്നാണ് അർജന്റീൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. ഇനി ESPN FCയുടെ ചർച്ചയിൽ അവർ പറയുന്ന കാര്യങ്ങളുണ്ട്. ഇനിയും വരാം Messi യുടെ മുൻ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ മുൻ സഹതാരങ്ങളായ സുഹൃത്തുക്കൾ ഇനിയും Inter Miami യിലേക്ക് എത്തിപ്പെട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. സെർജി റോബർട്ടോ വരാൻ നല്ല സാധ്യതയുണ്ട് എന്നവർ പറയുന്നു. കഴിഞ്ഞില്ല, PK retire ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ PK പോലും എത്തിയേനെ എന്ന തരത്തിൽ അവർ ചർച്ച തമാശ രൂപേണ കൊണ്ടുപോകുന്നുമുണ്ട്. ഏതായാലും Messi തന്റെ പഴയ സുഹൃത്തുക്കളെയൊക്കെ Inter Miami യിലേക്ക് ആകർഷിക്കുന്ന ഈ ഘട്ടത്തിൽ ആരാധകർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ആ പഴയ MSNനെ ഒരിക്കൽ കൂടി കാണാൻ പറ്റുമോ? സുവാരസും Messi യും അവിടെയുണ്ട്. Neymar കൂടി Inter Miami യിലേക്ക് എത്തുകയാണെങ്കിൽ അത് വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും ആരാധകർക്ക് സമ്മാനിക്കുക. പക്ഷെ Neymar ക്ക് ഒരു വർഷം കൂടി അൽ ഹിലാലുമായിട്ട് കരാറുണ്ട്. അത് കഴിഞ്ഞ് Neymar എങ്ങോട്ടേക്ക് എന്നുള്ളത് കണ്ടറിയണം. അപ്പോഴും Messi യും സുവാരസും മയാമിയിൽ തുടരുമോ എന്നുള്ളതും അറിയില്ല. കാരണം സുവാരസിന് ഒരു വർഷത്തെ കോൺട്രാക്റ്റാണ്. അതിനി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ പോലും നിലവിൽ ഒരു വർഷത്തെ കോൺട്രാക്റ്റേ ഉള്ളൂ. ഏതായാലും MSNനെ ഒരിക്കൽ കൂടി കാണാൻ കഴിഞ്ഞാൽ അവരുടെ ആരാധകർക്ക് അതൊരു വലിയ സന്തോഷമായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.